പലപ്പോഴും പല രോഗികളും കണ്ണുവേദന കണ്ണുവേദന എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയായിരിക്കും കാരണങ്ങൾ? അപ്പോൾ കണ്ണുവേദന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കേണ്ട ഒരു അവസ്ഥയാണ്. പല കാരണങ്ങളുണ്ട്. കണ്ണിൽ മുറിവുകൾ ഉണ്ടായത്, അതായത് കൃഷ്ണമണിയുമെല്ലാം മുറിവുകളാണ് എപ്പോഴും വേദന ഉണ്ടാക്കുക. അതാണെങ്കിൽ രോഗിക്ക് മനസ്സിലാവില്ല, നമുക്ക് കണ്ടാ അറിയാൻ പറ്റില്ല. വെള്ള ഭാഗത്ത് മാത്രമേ രക്തക്കുഴലുകളുള്ളൂ. അപ്പോൾ അവിടെ ചെറിയ മുറിവുണ്ടായാലും ചുവപ്പ് നിറം വരും, പേടിയാവും, പെട്ടെന്ന് കാണിക്കും. പക്ഷെ കൃഷ്ണമണിയുമിൽ ട്രാൻസ്പെറൻ്റ് ആയിരുന്നാൽ അതുപോലത്തെ കോറൽ നമുക്ക് മനസ്സിലാവില്ല. അതാണ് ഏറ്റവും അപകടവും. അത് പെട്ടെന്ന് പഴുപ്പ് കയറാനും കണ്ണിന്റെ കാഴ്ച പോകാനുമുള്ള സംഗതിയുണ്ട്. അതൊരു കാരണം. പിന്നെ നമുക്ക് എന്തെങ്കിലും കരടുകൾ, പോളരടിയിലിരിക്കുന്ന കരടുകൾ നമ്മൾ കണ്ണാടിയിൽ നോക്കിയാൽ കാണില്ല, ആരെങ്കിലും നോക്കിയാലും കാണില്ല. അങ്ങനെ കരടുണ്ടെങ്കിൽ പോളരടിയിലുള്ള കരട് കണ്ണ് ബ്ലിങ്ക് ചെയ്യുമ്പോൾ കൃഷ്ണമണിയുമ്പോൾ കോറലുണ്ടെങ്കിൽ വീണ്ടും വേദന ഉണ്ടാക്കും. അതൊരു കാരണമാണ്. പിന്നെ കൃഷ്ണമണിയും തന്നെ കരടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ കാണുന്നില്ല. ചിലപ്പോൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും പൊടി പോയി ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു ചെറിയ മൺതരി പോലും തറഞ്ഞിരുന്നാലും നമുക്ക് വേദന ഉണ്ടാക്കും. അപ്പോൾ അതും ഒരു കാരണമാണ്. പിന്നെ നമുക്ക് വരാവുന്നത് കണ്ണിക്കേടുകളുണ്ട്, വൈറസ് കണ്ണിക്കേട്. അങ്ങനത്തെ കണ്ണിക്കേടുകൾക്ക് തുടക്കത്തിലൊന്നും ചിലപ്പോൾ ചുവപ്പ് നിറം കാണണമെന്നില്ല, വേദനയായിട്ടാവും തുടങ്ങുക. പിന്നെ ഒരു കാരണം മൈഗ്രെയിൻ ആണ്. താൽമിക് മൈഗ്രെയിൻ ഉണ്ട്. മൈഗ്രെയിന് ആ തലവേദന ചിലപ്പോൾ തലവേദനയായിട്ടല്ല ആദ്യം പ്രത്യക്ഷപ്പെടുക, കണ്ണുവേദനയായിട്ടാണ് വരിക. അപ്പം ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ കണ്ണുവേദന ഉണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കുക. പിന്നെ ഇതൊന്നും അല്ലാതെ I strain കൊണ്ട് വരാം. അതായത് നമ്മളിപ്പോൾ ഡിജിറ്റൽ യുഗമാണല്ലോ, ഫോൺ കൂടുതൽ യൂസ് ചെയ്യുക, സിസ്റ്റം കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ബ്ലിങ്കിങ് ഓട്ടോമാറ്റിക്കുള്ള ബ്ലിങ്കിങ് കുറഞ്ഞ് റേറ്റ് കുറയും. അങ്ങനെ ആയാലും കണ്ണുവേദന വരാം, കണ്ണ് ഡ്രൈ ആയിട്ട് കണ്ണുവേദന വരാം. അപ്പോൾ അതെന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ എന്തായാലും ഒരു ഡോക്ടർ ഉപദേശം തേടുക. അതിനുള്ള മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവുന്നതാണ്.